നാട്ടിക എൻ ഇ എസ് കോളേജിൽ വായന വാരാചരണം സമാപിച്ചു. സമാപന സമ്മേളനം ബാപ്പു വലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
നാലാം ക്ലാസ്സിൽ വെച്ച് നിർത്തേണ്ടി വന്നു. സാഹചര്യം അതായിപ്പോയിരുന്നു. നിങ്ങളെപ്പോലെ എനിക്കും പഠിക്കണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമുണ്ടായിരുന്നു. സാഹചര്യം പ്രതികൂലമായിരുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസം സ്റ്റോപ്പ് ചെയ്യുകയും ഞാൻ ഒരു ബീഡി തൊഴിലാളിയായിരുന്നു. ഇപ്പോഴല്ല, ഇപ്പോൾ ബീഡി തൊഴിലാളികളൊന്നുമില്ല, വർക്കൊന്നുമില്ല. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ബീഡി കമ്പനിയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിന് ശേഷമോടൊപ്പം സഹിച്ചു ബീഡി കമ്പനിയിലെ ഒരു ബീഡി തൊഴിലാളിക്ക് പകരം വായനാ തൊഴിലാളിയായിട്ട് ഞാൻ മാറുകയാണ്. കാരണം പത്രങ്ങൾ, ഒരുപാട് പത്രങ്ങൾ അന്ന് ഞങ്ങളുടെ കമ്പനി ബീഡി കമ്പനികളൊക്കെ വരാറുണ്ട്. വായനയാണ് ഏറ്റവും പ്രധാനം. ലൈബ്രറികളിൽ നിന്നും മറ്റുള്ള കാര്യം പ്രസിദ്ധീകരണമൊക്കെ വരുമ്പോൾ അതെടുത്ത് വായിച്ച് മറ്റുള്ളവർക്ക് ഉച്ചത്തിൽ വായിച്ചു കൊടുക്കുക. ആ തൊഴിൽ എന്നിൽ വന്നു. ഞാൻ അത് ഏറ്റെടുക്കുകയും അന്ന് തുടങ്ങിയ ആ വായന എന്നെ ഒരുപാട് സാഹിത്യ കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ തന്നു.
കോളേജ് പ്രിൻസിപ്പാൾ എൻ സി അനീജ അധ്യക്ഷയായി. എൻ ഇ എസ് പ്രസിഡന്റ് ശിവൻ കണ്ണോളി വിദ്യാർത്ഥികളോട് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഉദ്ഘാടകൻ ബാപ്പു വലപ്പാട് ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. ലൈബ്രറിയൻ കെ ആർ രമ്യ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനവാരത്തോട് അനുബന്ധിച്ച് നടന്ന വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് പ്രസിഡന്റ് ശിവൻ കണ്ണോളിയും ബാപ്പു വലപ്പാടും ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. അധ്യാപകരായ എം വി ലതിമോൾ, വി ശശിധരൻ, എൻ ആർ സ്മിത, കണ്ണൻ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ചെറിയ തോതിൽ വിദ്യാഭ്യാസം നടത്തി എഴുത്തും വായനയും അദ്ദേഹത്തിന്റെ കൈമുതലാക്കി അദ്ദേഹം വളർന്നു വന്ന ആ മേഖലയാണ് വിശേഷിപ്പിച്ചത്. അതൊക്കെ മറ്റു നമ്മളെപ്പോലത്തെ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ ആ പാത ഒരു നല്ല വഴികാട്ടിയാവും.